സി പി ഐ എം കാൽനട പ്രചരണ ജാഥ കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു.
സി പി ഐ എം Ponnani area കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. കുണ്ടോട ജംഗ്ഷനിൽ നടന്ന സമാപന പൊതുയോഗം പി കെ പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ പിന്തുണക്കാരായി പാർലമെന്റിൽ എം പിമാരുടെ എണ്ണം മുന്നൂറ്റി മൂന്ന്. തെറ്റിപ്പോവരുത്, മൂന്ന് പൂജ്യം മൂന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ അത് താഴോട്ട് കൂപ്പുകുത്തി കഴുത്തൊടിഞ്ഞ് കരഞ്ഞ് കിടന്നുപോയി. ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ. എത്ര എന്റെ കുറവാ? അറുപത്തി മൂന്നിന്റെ. എന്താ നമ്മുടെ പാർട്ടി പറഞ്ഞത്? മോഡിയുടെ മൂന്നാം വരവ് ആശങ്കാകുലമാണെങ്കിലും മോഡിയുടെ മൂന്നാം വരവിന്റെ മോടി കുറഞ്ഞത് ആശ്വാസകരമാണ്. പിടുത്തം കിട്ടിയില്ലേ? അതുകൊണ്ടാ മോഡിയുടെ കുട്ടിലതയുടെ കുതിച്ചുചാട്ടത്തിന് കടിഞ്ഞാണിടാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് പരിമിതമായെങ്കിലും സാധ്യമായിട്ടുണ്ട്. ജനാധിപത്യം, മതനിരപേക്ഷത, മനുഷ്യത്വം എന്നിവയെല്ലാം മനസ്സിൽ പേറുന്ന മനുഷ്യർ വംശനാശം സംഭവിച്ചു പോയിട്ടില്ല, കുറ്റിയേറ്റു തീർന്നിട്ടില്ല, ബാക്കിയുണ്ട് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ. ആശ്വാസകരം, ആഹ്ലാദ നിർഭരം. അതാണ് സി പി ഐ എമ്മിന്റെ രേഖ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആശ്വാസകരമാണ്. മൂന്നാമത്തെ മറക്കരുത്, ആഹ്ലാദകരമല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ്. എന്ത് എങ്ങനെ പറയാൻ? ഇന്ത്യൻ ഇടതുപക്ഷത്തിന് വിചാരിച്ചത്ര ദേശീയ രാഷ്ട്രീയത്തിന്റെ അനന്തവിഹായസിലേക്ക് വിടർന്നു വികസിക്കാൻ, പടർന്നു പന്തലിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ തോറ്റു തൊപ്പിയിട്ടുപോയി. നോക്കൂ നിങ്ങൾ, അതിനെ അധികരിച്ചാണ്, അതിനെ ഉപജീവിച്ചാണ്, അതിനെ ചേർത്തു പിടിച്ചാണ് നമ്മുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി സുധീരമായ രാഷ്ട്രീയ സത്യസന്ധതയോടെ, സ്ഫടികതുല്യമായ രാഷ്ട്രീയ വ്യക്തതയോടെ ഈ നാട്ടിലെ ജനകോടികളോട് പറഞ്ഞത്, ഇന്ത്യൻ ഇടതുപക്ഷത്തിന് വിചാരിച്ചത്ര വളരാൻ കഴിഞ്ഞിട്ടില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ ആഹ്ലാദകരമല്ലെന്ന അവലോകനത്തിലേക്ക് ഞങ്ങളെ ആനയിക്കുന്നു. ക്ലിയർ അല്ലേ?
കേന്ദ്ര ബജറ്റിലെ അവഗണനക്കെതിരെ മലപ്പുറം ജി എസ് ടി ഓഫീസ് ഉപരോധം നടക്കുന്നതിന്റെ ഭാഗമായാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. പി കെ ഖലീമുദ്ദീൻ ക്യാപ്റ്റനായും അഡ്വക്കേറ്റ് ഇ സിന്ധു വൈസ് ക്യാപ്റ്റനായും സി പി മുഹമ്മദ് കുഞ്ഞി മാനേജറുമായ കാൽനട പ്രചരണ ജാഥയാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ സമാപിച്ചത്.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.